ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടോക്കിട്ടാ അഭിപ്രായങ്ങൾ പറയണേ. അപ്പോൾ ഞാൻ ക്യാരറ്റ് കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കി വെച്ചാട്ടാ. അതിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ജ്യൂസിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം ഇതിൻ്റെ ആയിട്ടുള്ളൊരു വീഡിയോ എൻ്റെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ അതാ തുള്ളി നെയ്യും കൂടെ ഒഴിച്ച് ഇത് ചൂടാറിയതിൻ്റെ ശേഷം ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ അതാ നടപ്പായസം കൂടി റെഡിയാക്കിയിട്ടുണ്ട്. ആരും പ്രത്യേകിച്ച് വന്നിട്ടൊന്നുമല്ല, അത് ജസ്റ്റ് ഉണ്ടാക്കി വെക്കുക വെച്ചാണ് ജ്യൂസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അടപ്പായസം പിന്നെ കുട്ടികളൊക്കെ ഇവിടെ ഉള്ളതായതുകൊണ്ട് ഉണ്ടാക്കിയതാണ്.
അപ്പോൾ ഞാൻ ചിക്കന് മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനാണ് കേട്ടോ. ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോത്തിന് ഉച്ചായിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടികളൊക്കെ നാട്ടിൽ എല്ലാവരും ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഈ എഡിറ്റ് ചെയ്ത് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഭയങ്കര സന്തോഷമുള്ളൊരു സമയമാണ്. എന്നുവെച്ചാൽ 3 മക്കളും 2 മരുമക്കളും പേരക്കുട്ടികളും ഉമ്മയും ഞാനും കാക്കി എല്ലാവരും കൂടി ഒത്തൊരുമിച്ചുള്ള ദിവസമാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് ഞാൻ 2-3 ദിവസം മുന്നേ ഉണ്ടാക്കിയതാണ്.
അപ്പോൾ ബട്ടർ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2.5 ലിറ്റർ പാലാണ് കേട്ടത്.
കാരണം വെച്ചാൽ കുട്ടികളൊക്കെ പോകുമ്പോൾ നമുക്ക് പിന്നെ എടുത്ത് തിന്നാനൊക്കെ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ കുട്ടികളെടുത്ത് തിന്നോളും.
അതിൻ്റെ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഞാൻ ഇത് കാച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട പഞ്ചസാര അളന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഇത് കഴിഞ്ഞാൽ ഒരാൾ കോളേജിൽ പോകാനും രണ്ടാൾ ഗൾഫിൽ പോകാനും, മറ്റവൻ ഡൽഹിയിൽ നിന്ന് വന്നിട്ടുണ്ട്.
മധുരം നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടി കുറച്ച് കൊടുക്കുക.
അവന് 2 ദിവസം കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഓനും പോകും.
ഇത് കസ്റ്റാർഡാണ്.
അപ്പോൾ ഞാനൊരു 2.5 ലിറ്റർ പാല് വാങ്ങി കൊടുന്നുകാണ്ട് ബട്ടർ പുഡിങ് ഉണ്ടാക്കുകയാണ്. ബട്ടർ പുഡിങ് നമ്മൾ വീട്ടിലുണ്ടാക്കിയ ബട്ടറാകുമ്പോൾ നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക. മറ്റേ ബട്ടറിനെക്കാട്ടിയും കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ബട്ടറാട്ടോ. അപ്പോൾ നമ്മൾ പാൽപ്പാടിയിൽ നിന്ന് ബട്ടർ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അത് ഉരുക്കാതെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ കിട്ടണത് ഫ്രീസറിൽ വെക്കലാണ്. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബട്ടറാണ്. അപ്പോൾ അതിലേക്ക് 1 ലിറ്ററിന് 4 ബ്രെഡ് എന്നുള്ള
ഉണക്കമീൻ പൊരിച്ച് കോരി, അത് 1 കിലോ ഉണക്കമീൻ കേട്ടോ. ചെറിയ മാന്തളെന്ന് പറയും, എല്ലായിടത്തും ഇതിനെന്താ പറയുകയെന്നറിയില്ല, ചെറിയ മാന്തളാണ്. അപ്പോൾ അത് പൊരിച്ച് കോരി കണ്ടില്ലേ, ഇങ്ങനെ പൊട്ടണ മാതിരി കേട്ടോ പൊരിച്ച് കോരണ്ടി, ഇങ്ങനെ പൊട്ടണം. കണ്ടില്ലേ, ഇങ്ങനെ പൊട്ടുമ്പോൾ അത്രക്കും പൊരിയണത്. പിന്നെ അതിലേക്ക് പച്ചമുളക്, നല്ല എരിവുള്ള മുളകുണ്ട് കേട്ടോ അതിൽ. പിന്നെ 3 ചുള ഉണ്ട വെളുത്തുള്ളി ഒക്കെ ഒന്ന് കണ്ട് കുത്തി കൊടുത്തുക്കണ്. തോലുണ്ട്, തോലോട് കഴുകിയിട്ട് തോലോടുക്കനെ കഴുകിയതിൻ്റെ ശേഷമാണ് ഒന്ന് കുത്തി കൊടുത്തുക്കണ്. പിന്നെ കരിവേപ്പിൻ്റെ ഇല, ഉപ്പ്, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഈ മീൻ തിന്ന് നോക്കുമ്പോൾ നമുക്കതിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ അതിന്
ഉണക്കമീൻ പൊരിച്ച് കോരിയിലുള്ള എണ്ണ കുറച്ചാണ്ട് എടുത്ത് വെച്ചിട്ട് അത് ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് മുരിച്ചെടുക്കണം. പിന്നെ അതേപോലെ എല്ലാമാണ് മുരിച്ചെടുക്കുക. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോകളൊന്നും ഞാൻ പറയണില്ല, അതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ട്.
അതിൻ്റെ മുന്നേ ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടേക്കണേ. ഇത് മോൻക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതാവുമല്ലോ. അപ്പോൾ പൊട്ടണ കുപ്പിയിലാണ് ഞാൻ സാധാരണ ഇത് ഇട്ട് വെക്കൽ. പൊട്ടണ കുപ്പിയിലിട്ട് വെച്ചാൽ നമുക്ക് ചൂടാറിയതിൻ്റെ ശേഷം അതേമാതിരി പിന്നെ ഈ ഉണക്കമീനൊക്കെ കഴിഞ്ഞാലേ ആ കുപ്പി നമുക്ക് യൂസ് ചെയ്യുമ്പോൾ ഈ മീനിൻ്റെ വാസന ഉണ്ടാവില്ല. അതേ സ്ഥാനത്ത് പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലിട്ടാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ആ കുപ്പി നമുക്ക് ഈ ഉണക്കമീൻ പൊരിച്ചത് ഇടാൻ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് പൊട്ടണ കുപ്പിയിലിടുന്നത്. പക്ഷേ ഇപ്പോൾ ഞാനിത് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് ചൂടാറിയാൽ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലാട്ടോ ഇടുക. പൊട്ടണ കുപ്പിയിലായി ലഗേജിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ലഗേജ് ആണ്ടുകൊണ്ടൊക്കെ എടുത്തിടുന്ന സമയത്ത് പൊട്ടി പോവുക ചെയ്താലോ എന്നുള്ളൊരു പേടി, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇത് എത്ര ഇരിക്കൂട്ടാ, എത്ര ഇരിക്കും. പക്ഷേ ഇതിൻ്റെ മൂപ്പ് കറക്റ്റ് ആവണം എന്നുള്ളൂ. മൂപ്പ് കറക്റ്റായാൽ നമുക്ക് എത്ര ഇത് ഇരിക്കും. പിന്നെ അതായത് നമ്മൾ എടുക്കണ സമയത്ത് നനഞ്ഞ കൈ കൊണ്ട് എടുക്കാതെ കുപ്പി കൊണ്ട് മൂടി തുറന്നിട്ട് കുപ്പി കൊണ്ട് തന്നെ ഇങ്ങനെ ജസ്റ്റ് നമ്മളെ പ്ലേറ്റിക്കോ എതിക്കോ വേണ്ടിച്ചാൽ ഇട്ടാൽ മതി. പിന്നെ ബാക്കിയുണ്ടെങ്കിൽ കുപ്പി കാണ്ടിടും ചെയ്യരുത്. എന്നാൽ പിന്നെ എത്ര ഇരിക്കും. അല്ലാഞ്ഞാൽ നമുക്ക് ശരിയാവില്ല കേട്ടോ. പിന്നെ തണുത്ത് പോവും. തണുത്ത് പോയാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഒരു എണ്ണച്ചോയൊക്കെ വരും. ഞാനിത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കിയെടുക്കൽ. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ തന്നെ മുളക് പൊരിച്ചാൽ അത് കഴിഞ്ഞതിൻ്റെ ശേഷം കരിവേപ്പിൻ്റെ ഇല പൊരിച്ച് കോരിയിട്ട് പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊന്നിട്ട് കോരി വെക്കുകയാണ്. അതിൻ്റെ ശേഷമാണ് മുളക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം പല മുരിച്ചിലല്ലേ ആവുക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള പരിപാടിയാണ് നിങ്ങൾ കാണേണ്ടത്. അപ്പോൾ വീഡിയോ ശരിക്കും കറക്റ്റായിട്ട് കണ്ടു നോക്കിയിട്ടാ. അപ്പം ഇനി മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും ഒന്ന് ഇതേപോലെ മുരിഞ്ഞ് വരണം. അപ്പോൾ ഈ എരിവാട്ടോ നമുക്ക് ഉണക്കമീനിക്ക് ചേരാനുള്ളത്. അപ്പോൾ ഇതൊന്ന് മുരിയണം. വെളുത്തുള്ളി ഉണ്ട് മാറ്റി കണ്ട വെളുത്തുള്ളി ഇങ്ങനെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് ഇച്ചിരി കരിഞ്ഞ് പോവുകയും ചെയ്യരുത്. മുരിച്ചൽ കുറയാനും പാടില്ല. ഇനിയിപ്പോൾ ഇത് മുരിഞ്ഞ് കഴിയാൻ കണ്ട് നമുക്കിതിലേക്ക് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അതിലേക്ക് വേണ്ട ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതുകൊണ്ട് പിന്നെ നമ്മൾ ഇളക്കി ഇളക്കി ഈ എരിവും ഉപ്പും മുളകിൻ്റെ ടേസ്റ്റും വെളുത്തുള്ളിൻ്റെ ടേസ്റ്റും ഒക്കെ നമ്മൾ മീനിക്ക് പിടിക്കണം. അങ്ങനെയാണ് ഇത് റെഡിയാക്കിയെടുക്കുക. ഈ മുളക് പിന്നെ നമ്മൾ തിന്നുമ്പോൾ ഇപ്പോൾ പിന്നെ ഇതിലല്ലേ പൊരിച്ചേക്കണത്. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അതായത് മീനിൻ്റെ വെളിച്ചെണ്ണയിലല്ലേ ഇത് പൊരിക്കണത്. അപ്പോൾ ഈ മുളകിനും ഈ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതിലേക്ക് പിടിക്കുമ്പോൾ ഈ മുളക് എത്ര എരിവുള്ളതായാലും അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ഉണ്ടാവും കേട്ടോ. നമ്മൾ എരിവൊക്കെ ഇതിലേക്ക് പിടിച്ചുമ്പോൾ നല്ലൊരു രുചിയേക്കാരം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എരിവ് ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ എരിവില്ലാത്ത മുളക് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതും അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കഴിക്കാമല്ലോ. ഇതിക്ക് പ്രത്യേകിച്ചൊരു കറീൻ്റെ ഒന്നും ആവശ്യമില്ല. എന്തെങ്കിലും ഒരു തക്കാളിയോ താളിച്ചതോ എന്തെങ്കിലും ഉണ്ടായാൽ ഇത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിലേക്ക് കരിവേപ്പിൻ്റെ അരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം പൊരിച്ച് കോരി വെച്ച വെളുത്തുള്ളി ഒന്നും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ട.
ഇനിയിപ്പോൾ ഒന്ന് തീ ചുരുക്കി വെച്ച് കൊടുക്കണം. നമുക്കിതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി നിർബന്ധമില്ല കേട്ടോ, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഈ മാന്തൾ മീനിൽ തീരെ ഉപ്പില്ല, അപ്പം നമുക്ക് അതിലേക്ക് കൂടി ചേർത്തിട്ടുള്ള ഉപ്പ് ഇതിലിട്ട് കൊടുക്കാം. ഇനി ഇത് ഉപ്പും മഞ്ഞളും ഒന്ന് ഇതിൽ പിടിക്കണം. അതിലേക്കൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇങ്ങനെ പൊരിക്കണ സമയത്ത് പിന്നെ ഇതിൽ നിന്ന് എണ്ണ മുക്കരുത്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മളിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാൻ. കൂടുതൽ എണ്ണ ഒഴിച്ച് കൊടുത്താൽ പിന്നെ നമ്മൾക്ക് അതിൽ എണ്ണ ഇങ്ങനെ നിൽക്കും. അപ്പോൾ പിന്നെ അഥവാ പിന്നെ അതിൽ എണ്ണ ഒഴിച്ച് കൊണ്ട് നിൽക്കും കേട്ടോ കുപ്പിന്ന്. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള എണ്ണ മാത്രം ഒഴിച്ച് കൊടുക്കുക. ഇതിഞ്ഞി ഉള്ള എണ്ണ നമുക്കിത് മീനിക്ക് പിടിക്കാനുള്ളതാണ്. അപ്പോൾ ഇപ്പൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. ഇനി ഇതാ ഈ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഒന്ന് ഇളക്കി കൊടുത്ത് 10-15 മിനിറ്റ് നേരം ഇങ്ങനെ വെക്കുക. പിന്നെ അതേമാതിരി നമ്മൾ ഓഫാക്കിയതിൻ്റെ ശേഷം ഈ ചട്ടിയിൽ ചൂടുണ്ടല്ലോ, അപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് നിൽക്കണം കേട്ടോ. എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഫുഡിങ്ങൊക്കെ അതാ 3 പാത്രത്തിലും ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇങ്ങനെ ചൂടാറിയതിൻ്റെ ശേഷം പിടിച്ചേക്ക് വെക്കുക. അതേമാതിരി 5.75 ലിറ്റർ ജ്യൂസ് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും ചൂടാറിയതിൻ്റെ ശേഷം പിടിച്ചേക്ക് വെക്കാനുള്ള കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഗൾഫിക്ക് കൊണ്ടുപോകാനുള്ള പാർസലാണിത്. ആ ഉണക്കമീൻ പൊരിച്ചത്, സമ്മന്തിപ്പൊടി, അച്ചാറ്, ഈ ചെമ്മീൻ വരട്ടിയത്, ചെമ്മീൻ തല പൊരിച്ചത്, കടലമുട്ടായി. ഇത്രയാണ് ഇന്നത്തത്.